സംബന്ധിക്കാനായിട്ട് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കാരണം ഇതുപോലെ സിനിമ സ്വപ്നം കണ്ടു നടന്ന ഒരു കുറേ പേരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന, ഇപ്പോഴും അങ്ങനെ നടക്കുന്ന ഒരാൾ തന്നെയാണ് ഞാനും. അപ്പോൾ ഒരു അജയുടെയും പിന്നെ പ്രശാന്ത് പ്രശാന്തിന്റെയും ആദ്യ സംരംഭമാണ്. ഒരാൾ സ്ക്രിപ്റ്റ് എഴുതുന്നു, മറ്റാൾ സംവിധാനം ചെയ്യുന്നു. അപ്പോൾ അവരുടെ മനസ്സിലുള്ള സ്വപ്നങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയാം. എനിക്ക് മാത്രമല്ല ഷാജിന്, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. സിനിമ സ്വപ്നം കാണുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ സ്വപ്നം പൂവണിയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. അതിന് ഞാനിവിടെ വരാനും ഈ ചടങ്ങിൽ പങ്കെടുക്കാനൊക്കെ കാരണം എൻ്റെ സുഹൃത്തുക്കൾ, സൗഹൃദ വലയം തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട ആൾ എന്ന് പറയുന്ന അഷ്റഫ് വിലാക്കൽ, ഇതിൻ്റെ നിർമ്മാതാവ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആറാമത്തെ സിനിമയാണത്. അദ്ദേഹം ഒരു കാര്യത്തിലും സംവിധായകൻ പറയുന്നതിലോ അല്ലെങ്കിൽ മറ്റ് സിനിമയ്ക്ക് സിനിമയുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾക്കെല്ലാം കൂടെ നിൽക്കുന്നൊരു നല്ലൊരു പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ കിട്ടിയതിൽ ഇവർക്ക് അഭിമാനിക്കാം. ഒപ്പം ജാഫർ ഇടുക്കി, ജാഫർ പെട്ടെന്നങ്ങനെ നല്ലതും ചീത്തയും തിരിച്ചറിയാൻ പറ്റുന്ന ഒരാളാണ് ജാഫർ. അത് ഇങ്ങനൊരു സബ്ജക്റ്റ് സെലക്ട് ചെയ്തിട്ട് അതിനെ അത് വർക്കൗട്ടാക്കാൻ വേണ്ടിയിട്ട് ജാഫർ പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടാകും. പിന്നെ അജു ഇന്നങ്ങനെ പെട്ടെന്ന് ചെന്ന് തലവെച്ച് കൊടുക്കുന്ന കൂട്ടത്തിലല്ല എന്ന് തോന്നുന്നു. ഇതിലൊക്കെ വന്നത് തീർച്ചയായിട്ടും ഇതിൻ്റെ നന്മ തിരിച്ച് തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെയാണ് ഷാജോണും അജുവും. കാരണം ഇവരുടെയൊക്കെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരുപാട് സിനിമകൾ ഇപ്പോഴും ഡെയിലി സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അവർക്ക് നല്ലതും ചീത്തയൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാവുന്നവരാണ്. അവരങ്ങനെ പെട്ടെന്ന് വന്ന് ഒന്നിനും വന്ന് ചേരുന്ന ആൾക്കാരല്ല. അവരെല്ലാവരും കിട്ടിയതിൽ നല്ലൊരു ക്രൂവിനെ കിട്ടിയെന്ന് ഡയറക്ടർ പറഞ്ഞു. അതിലും ഒരുപാട് അഭിമാനിക്കാം. എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ ഈ തൊടുപുഴ എന്ന് പറയുന്ന ലൊക്കേഷൻ എന്നെ സംബന്ധിച്ചിട്ട് വളരെ ഭാഗ്യം ഉണ്ടാക്കിയ ഒരു ലൊക്കേഷനാണ്. കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്ന് പറയുന്ന സിനിമ ഞാനിവിടെ ഇവിടെയാണ് ഫുൾ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു, ആ, എന്തൊരു മാനസികമായിട്ടുള്ളൊരു അടുപ്പം എനിക്ക് തൊടുപുഴയോടുണ്ട്. തൊടുപുഴയിൽ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ സംവി-, ആ, ചിത്രീകരിക്കുന്ന ഈ സിനിമ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you. Thank you.
നമസ്കാരം. ആ, ജാഫർക്ക, നാർഷിക, നാസിർക്ക, ഷാൻ ചേട്ടൻ, ആ, ആരൂർ ജോസേട്ടൻ തുടങ്ങി എല്ലാ എൻ്റെ ഞാൻ ജ്യേഷ്ഠന്മാരായിട്ടോ അല്ലെങ്കിൽ വളരെ സീനിയറായിട്ട് കാണുന്ന ഒരുപാട് വ്യക്തികൾ ഈ ഒരു ചടങ്ങിൽ കാണാൻ കണ്ടപ്പോൾ സന്തോഷമുണ്ട്. AMOZ ALEXANDER എന്ന് പറയുന്ന ക്യാരക്ടർ എനിക്ക് നല്ല ഉറപ്പുണ്ട് ജാഫർക്കയുടെ കരിയറിലെ ഏറ്റവും നോട്ടബിളായിട്ടുള്ളൊരു ക്യാരക്ടറായിരിക്കും അത്. അദ്ദേഹം നമുക്കറിയാം ടെറിഫിക് ആക്ടറാണ്. അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ എല്ലാം അജയ്ക്ക്, ഇതിൻ്റെ സംവിധായകൻ അജയ്ക്ക് യൂസ് ചെയ്യാൻ കഴിയട്ടെ. അത് ഞാൻ അജയെ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. എപ്പോഴും ഒരു ഡയറക്ടറിന് അതാണല്ലോ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റും ചലഞ്ചും. അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും നല്ല ഒരു ഫൈൻ ആർട്ടിസ്റ്റിനെ ഉപയോഗിക്കാൻ കഴിയട്ടെ. അതേപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്ററായ പ്രശാന്ത്, അദ്ദേഹത്തിനും എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. താര എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത് ഒരു എന്നും ഓർമ്മയിലുള്ളൊരു സിനിമയായിരിക്കും. അത് പുള്ളിക്കാരൻ്റെ ഫസ്റ്റ് സിനിമയാണ്. ആ, പ്രമോദേട്ടൻ, ബാക്കി എല്ലാ ഞങ്ങൾ ഉൾപ്പെടുന്ന ക്രൂവിനും കാസ്റ്റിനും ആ, നിങ്ങളുടെ എല്ലാവരുടെയും ആശംസകളും പ്രാർത്ഥനകളും വേണം. AMOZ ALEXANDER എന്താണെങ്കിലും ആ, ഒരു ചർച്ച ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ മനസ്സുകൊണ്ട് വിശ്വസിച്ച് ഭാഗമായ സിനിമയാണ്. അങ്ങനെ തന്നെ ആവട്ടെ. Thank you.
Thank you very much.
എല്ലാവർക്കും നമസ്കാരം. ഒരു പുതുമുഖ സംവിധായകൻ്റെയും റൈറ്ററുടെയും സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ച് തുടങ്ങുന്ന ഇന്നത്തെ ഈ ദിവസം ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് ഞാനും ഇതിലൊരു വേഷം അവതരിപ്പിക്കുന്നുണ്ട്. ഈ സംവിധായകൻ വന്നൊരു കഥ പറയുമ്പോൾ നമുക്ക് അവരുടെ ഉള്ളിലുള്ളൊരു ഫയർ നമുക്കറിയാൻ പറ്റും. അവരെത്രത്തോളമാണ് ഈ സിനിമയെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ആ, സിനിമയ്ക്ക് വേണ്ടി ഏം, എന്താണ് അവരുടെ ഭാഗത്ത് നിന്നുള്ള ഒരു കോൺട്രിബ്യൂഷൻ നമുക്കറിയാൻ പറ്റും. ഒരു ഒന്ന് രണ്ട് സീൻ പറഞ്ഞു കഴിയുമ്പോൾ. അജയ് വന്ന് കഥ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അത്ര വലിയ ഒരു മുഴുനീള വേഷമൊന്നുമല്ല ഈ സിനിമയിൽ, എങ്കിലും ഈ സിനിമയുടെ ഭാഗമാകണമെന്ന് ആ, ആഗ്രഹിച്ചത് തീർച്ചയായിട്ടും അജയുടെ ആ ഒരു എന്താണ് ആ സിനിമയോടുള്ളൊരു ഇഷ്ടം, അല്ലെങ്കിൽ ആ കഥ അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എത്രത്തോളം ആ സിനിമയുണ്ടെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ്. തീർച്ചയായിട്ടും അതേ ഫയറിൽ, അതിൽ കൂടുതൽ ഫയറിൽ ഈ സിനിമ പൂർത്തിയാക്കുവാൻ അജയ് ദൈവം അനുഗ്രഹിക്കട്ടെ, എല്ലാ സപ്പോർട്ടും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പ്രശാന്ത് പ്രശാന്ത് ഒരു പുതുമുഖ റൈറ്ററാണ്. വളരെ മനോഹരമായിട്ടുള്ള എന്താണ് ഓരോ നിമിഷവും നമ്മളെ ആം, ടെൻഷൻ അടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തരാൻ കഴിയുന്ന ഒരു സിനിമയായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ പ്രശാന്തിനും എല്ലാവിധ ആശംസകളും.
ദൈവം അനുഗ്രഹിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുമ്പോൾ ഒരു അൻപത് വർഷം തികയാണ് സിനിമ ഇൻഡസ്ട്രിയിൽ വന്നിട്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലം മുതലേ ഉണ്ട്. കൂടെ വന്നവർ പലരും ഇല്ല, ജീവിച്ചിരിപ്പില്ല, പലരും സിനിമയിലില്ല. എങ്കിലും ദൈവത്തിനോട് നന്ദി, ഇന്നും ഈ ബിരിയാണിക്കൊപ്പം അച്ചാറായി കൂടെ നിൽക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ. അത് തന്നെ വലിയൊരു കാര്യം, ദൈവാനുഗ്രഹം. അഷ്റഫ് ഇല്ലാക്കൽ നമ്മുടെ ഒരു സ്വന്തം അനുജനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അത്രയും സ്നേഹത്തോടെയാണ് പുള്ളി എന്നോട് സംസാരിക്കുന്നതും വിളിക്കുന്നതും പെരുമാറുന്നതുമൊക്കെ. ദൈവം അനുഗ്രഹിച്ച് ഈ സിനിമ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സക്സസ്, വലിയൊരു ഹിറ്റായി മാറട്ടെ. അതിനോടൊപ്പം തന്നെ ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും, ഏഹ് Jaffer Idukki, Jaffer Idukki another sweet gentleman. എവിടെ വെച്ച് കണ്ടാലും ഇത്രയും സ്നേഹം മേടിപ്പിക്കുന്ന, ഇത്രയും സ്നേഹം, അതൊന്നും അഭിനയമല്ല കേട്ടോ, സിനിമയ്ക്കകത്ത് അഭിനയം കൂടുതലുണ്ട് പലർക്കും, പക്ഷേ ഇതങ്ങനെയുള്ള ആളല്ല. വളരെയധികം സിൻസിയറായിട്ട് മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ജാഫർ ഇടുക്കി. അദ്ദേഹത്തിനും ഈ സിനിമ ഒരു വലിയ വിജയമായി മാറട്ടെ. അതിനോടൊപ്പം തന്നെ എന്റെ അനുജൻ, ആ, അജു, aju varghese, Shajamon Kalabhavan Shajon, Nadirsha, എല്ലാവരും എല്ലാവരും, ആ, ഇതിൻ്റെ director Ajay, script writer Prashanth, ഇതിൻ്റെ ക്യാമറാമാൻ, മൊത്തം ടെക്നിക്കൽ ടീമിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഹൈദർ അലി ഇപ്പോൾ വളരെ അറ-, അറിയപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് സിനിമാ രംഗത്തേക്ക്. എല്ലാം കൊണ്ടും അറിയപ്പെട്ട് കഴിഞ്ഞു. ആസ് എ അപ്പോൾ സിനിമയ്ക്കകത്ത് ഇപ്പോൾ അത് നമ്മുടെയൊക്കെ ചാൻസ് പിടിച്ചു വരാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിനും എല്ലാവിധ നന്മകളും നേർന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർന്നു. Thank you.
മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ആഹ് എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് വർഷത്തെ ആഹ് അധ്വാനവും ആഹ് കഷ്ടപ്പാടും ഒക്കെയാണ് ഈ സിനിമ. എനിക്ക് അജയ് ചേട്ടനെ ഓൾമോസ്റ്റ് ടെൻ ഇയേഴ്സായിട്ട് എനിക്കറിയാവുന്നതാണ്. സോ ഈ പടത്തിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇതുപോലെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കാസ്റ്റ് ആൻഡ് ക്രൂവിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയതിലും I am so grateful. Thank you so much. ഇന്ന് വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
ഇത് കുറച്ച് നാളത്തെ ഒരു യാത്രയായിരുന്നല്ലോ, ആ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാം. കുറേ നാളായി നിങ്ങൾ ഈ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും ഈ നായികയുമായുള്ളൊരു യാത്ര കുറേ നാളായി എനിക്കറിയാം. ആ സബ്ജക്റ്റ് ഒന്ന്, ആ യാത്ര ഒന്ന്.
ആം, അജയ് ചേട്ടൻ ഫസ്റ്റ് എൻ്റെ അടുത്ത് ഓൾ ഇന്ത്യ ട്രാവൽ ചെയ്ത് ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്ന് രണ്ട് മൂന്ന് ഒരു നാല് ആം ആണുങ്ങളുടെ കൂടെ ഞാൻ തനിച്ച് പോകണം എന്നുള്ള ഒരു പേടി എനിക്കുണ്ടായിരുന്നു. പിന്നെ ബോറടിക്കും എന്നുള്ള ഭയവും എനിക്കുണ്ടായിരുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ ആ ഒരു യാത്ര എൻ്റെ ലൈഫിൽ ഇനി കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. It was the best. എനിക്ക് ബോറടിച്ചില്ല. ഒരുപാട് ചിരിയും സന്തോഷവും കൊച്ചു കൊച്ചു പിണക്കങ്ങളും ഒക്കെ കൂടി ഒരു ബ്യൂട്ടിഫുൾ ജേണി ആയിരുന്നു അത്. യെസ്.
ആ പിണക്കമാണ് ഇനി വലിയ സക്സസിലേക്ക് എത്താൻ പോകുന്നത്.
പിണക്കം എന്ന് പറഞ്ഞാൽ കുഞ്ഞി സൗന്ദര്യ പിണക്കങ്ങൾ സ്വാഭാവികമാണ്.
അതാണ് സക്സസിലേക്ക് എത്താൻ പോവുകയാണ് അല്ലേ?
അതെ, സന്തോഷം.
സന്തോഷമല്ലേ? Thank you, thank you very much, thank you very much.
Thank you.
നമ്മുടെ പേര് ലോഞ്ച് ചെയ്യാണ്. AMOZ ALEXANDER. നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടി. നിങ്ങൾ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും കൂടെ സ്ക്രിപ്റ്റ് ഒന്ന് ഏറ്റുവാങ്ങുന്നു. എല്ലാവരുടെ മനസ്സ് എന്നൊരു പ്രാർത്ഥനയോടുകൂടി. ഓക്കെ, ഇനി ജാഫർ ഇടുക്കി ഇനി സംസാരിക്കും. ജാഫർ ഇടുക്കിനെയും അഷ്റഫ് ഖാനെയും ഒരുമിച്ച് തന്നെ, രണ്ടുപേരും ഒരുമിച്ച് തന്നെ നമ്മൾ ആരെ സംസാരിക്കുക? ജാഫർ ഇടുക്കി അല്ലേ? തൊടുപുഴ എന്തെങ്കിലും പറയും.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനും എൻ്റെ മകൻ പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ്. മൈക്ക് പിടിച്ചില്ല ശീലമില്ല. ക്യാമറ മുമ്പിൽ ആക്ഷൻ പറയുമ്പോൾ അത് എന്തെങ്കിലുമൊക്കെ കാണിക്കാന്നല്ലാണ്ട് മൈക്കിൽ പറഞ്ഞിട്ടുള്ളൊരു ശീലമില്ല. അതിൻ്റെ പേരിൽ എല്ലാവർക്കും, അതായത് നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ ഒരുപാട് ദൂരത്ത് നിന്ന് വന്ന ഈ തൊടുപുഴയിൽ വെച്ച കാരണം ഒരുപാട് പേർക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. ഇത്രയും ഇഷ്ടമുള്ളവരും അടുപ്പമുള്ളവരാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട്. എന്താ വെച്ചാൽ തലേ ദിവസം വന്ന് സ്റ്റേ ചെയ്തവരുണ്ട്, കാലത്ത് പുലർച്ചെ എണീറ്റ് ഓടി വന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് ദൂരത്തിന് എത്തിയവരുണ്ട്. അപ്പോൾ അത്ര ഇഷ്ടമുള്ളവരാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരുത്തർക്കും പേരെടുത്ത് പറയുന്നില്ല, പേരെടുത്ത് പറയുകയാണെങ്കിൽ അതിന് തന്നെ ഒരുപാട് സമയമെടുക്കും. ഡയറക്ടറും വേറെ ക്യാമറമാനൊക്കെ ഇങ്ങനെ പ്രഷർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരുടെ സമയമാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. വരവില്ല അധികമൊന്നും പറയുന്നില്ല. പിന്നെ ഈ പ്രമുഖ ആർട്ടിസ്റ്റുകൾ, വലിയ വലിയ വ്യക്തികൾ, ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ കാണുന്ന ആൾക്കാരൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ജാഫർക്ക ഒരുപാട് സപ്പോർട്ട്, ഒരുപാട് വർഷമായിട്ട് ഞങ്ങളുടെ ബന്ധമാണ്. ഒരു പതിനഞ്ച് ഇരുപത് വർഷത്തോളമായിട്ടുണ്ടാവും മിക്കവാറും. ആ കാലം മുതൽക്കുള്ളൊരു അടുപ്പാണ് ഞങ്ങൾ. അപ്പോൾ എൻ്റെ എല്ലാ വിധ ഒരുവിധമുള്ള പടങ്ങളിലൊക്കെ പുള്ളിയും ഉണ്ടാവാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് വ്യക്തികൾ ഇതിനകത്തുണ്ട്. എല്ലാവർക്കും ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ മൈക്കിൽ പറയുമ്പോൾ ഇത് പറഞ്ഞു തുടങ്ങിയപ്പോൾ പിന്നെ എന്തായാലും സന്തോഷം. നാഷക്കൊക്കെ വളരെ ബുദ്ധിമുട്ടിലെത്തിക്കുന്നത് എനിക്കറിയാം. എന്തായാലും സന്തോഷം എല്ലാവർക്കും. Okay, thank you.
സന്തോഷം. എല്ലാവർക്കും നമസ്കാരം. ഈ അടുത്ത കാലത്ത് ഇതുപോലെ ഈ പൂജ വലിയ പരിപാടിക്കൊക്കെ ഞാൻ ഇങ്ങനെ പങ്കെടുക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പൊക്കെ പൂജയ്ക്കൊന്നും എത്താറില്ല. ആ സമയത്ത് ഓടിയെത്തൂല്ല. അപ്പം ഇങ്ങനൊരു ഇത്രയും ആളുകൾ ഇല്ലേ, കുറേ പേരുണ്ട്, നല്ലൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനകത്ത് നമ്മുടെ ഈ പടത്തിനകത്ത് ക്ഷണിക്കും ക്ഷണിച്ചപ്പോൾ തലേ ദിവസം തന്നെ നാഷാക്കാട് പറഞ്ഞത്, നാഷാക്കൊക്കെ അറിയാം, ഇന്നലെ എന്നോട് രാത്രി ഒരു കാര്യം പറഞ്ഞു, അത് ഞാനിവിടെ പറയുന്നില്ല. ആ അത് ഞാൻ പറയാം, അത് എനിക്ക് എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞു. അപ്പം അത് വിളിച്ചില്ലേലും വന്നിരുന്നേനെ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം. പിന്നെ ഷാജോൺ ഞങ്ങളൊരു വർഷങ്ങളായിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഉള്ളതാണ്. പിന്നെ നാസർ ലത്തീഫ് സാറ് ഞങ്ങൾ അടുത്ത കാലത്ത് ഒത്തിരി അങ്ങോട്ട് ഇടപഴകിയത്. പിന്നെ അജുമാമൻ, aju varghese, അദ്ദേഹമൊക്കെ ഈ പടത്തിനകത്തേക്ക് വന്നപ്പോൾ തന്നെ നമുക്കൊരു ഒരു ഒരു പോസിറ്റീവ് എനർജി കയറിയിട്ടുണ്ട്. പിന്നെ അജയ് ഡയറക്ടർ പറഞ്ഞ ആ കാര്യത്തിൽ കുറച്ചൊക്കെ ഇടപെട്ടു, കുറച്ചൊക്കെ ഇടപെട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം ദൈവാധീനമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ബുദ്ധിമുട്ടിയെന്ന് ഡയറക്ടർ പറഞ്ഞു. പക്ഷേ ഇത് അനൂപ് കൃഷ്ണ, തൊടുപുഴ അനൂപ് കൃഷ്ണയാണ് എന്നോട് ആദ്യം ഡയറക്ടർ മുഖാന്തരം എന്നോടിങ്ങനെ പിള്ളേർ കുറേ സാധനം ചെയ്യുന്നുണ്ട്, ഒക്കെ എങ്ങനെയാണ് നമുക്ക് എങ്ങനെയാണ് എൻ്റെ ഒരു ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സുധീർ കോടനാട് എൻ്റെ കൂടെയുള്ള പിന്നീട് അടുത്ത് വേറൊരാൾ മുഖാന്തരം നമ്മുടെ സുധീർ ആ കഥ കേൾപ്പിച്ച് കേൾപ്പിച്ചു. അങ്ങനെ കുറേ പണിയെടുത്തു. കുറേ പണിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നേരെ ഇദ്ദേഹത്തെ കേൾപ്പിച്ചു. ഇദ്ദേഹം പറഞ്ഞു ചെയ്യാം, ഗൾഫിൽ വെച്ചിട്ട് അനൗൺസും ചെയ്തു. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ആരുടെയെങ്കിലുമൊക്കെ അമ്മയുടെ ഒരു കണ്ണുനീര് ഇവിടെ ചാടി എന്നൊക്കെ പറഞ്ഞില്ലേ, ആ സന്തോഷത്തിൻ്റെ കണ്ണുനീര് അത് ചിലപ്പം അതിനു മുമ്പ് പടച്ചവൻ അവിടെ വെച്ച് നിശ്ചയിച്ചിട്ടുണ്ടാവും. പെട്ടെന്നൊരു വരവും ഒത്തിരി അലഞ്ഞതല്ലേ. ഈ കൊറോണ കാലത്തൊക്കെ ഒത്തിരി കുറേ പിള്ളേരിങ്ങനെ ഈ കഥകൾ എഴുതിയിട്ട്, ഞാനും എൻ്റെ വൈഫും വണ്ടിയെ വരുമ്പോഴത്തേക്കും കഥ എഴുതി വെച്ചിരുന്നു. എൻ്റെ പെണ്ണാ പറയണത്, ഒരു പയ്യൻ പറഞ്ഞു, ഒരു കഥയുണ്ട് ഇക്കായ്ക്ക് വേണമെങ്കിൽ തരാം. അപ്പം ഞാൻ തിരിച്ച് അവളോട് പറഞ്ഞു, വേറൊരു കഥയുണ്ട്, അത് വെച്ച് വെച്ച് മാറ്റം ചെയ്യാൻ കൈമാറ്റം ചെയ്യാൻ പറ്റുമോ എന്ന് അവളോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ കഥ ഒത്തിരിയുണ്ട്. അപ്പോൾ ഈ കഥ പറയാൻ വരുന്ന പിള്ളേരെ ഞങ്ങൾ ഞാൻ എന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്താറൊന്നുമില്ല. അവർ കഷ്ടപ്പെട്ടിട്ട് എഴുതി വെച്ചിരിക്കുന്നതായിരിക്കും. ചിലപ്പം നമ്മളാ അത് പറയുന്ന നമ്മളിപ്പം ഏ ഇപ്പം സമയമില്ല, ഇത് കുറേ ഇതൊക്കെ ഉണ്ടെന്ന് പുച്ഛിച്ചു വിടുന്ന ഒരു പരിപാടി ഇല്ല. അങ്ങനെ പുച്ഛിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ ആ പടം വിജയിക്കുകയും ചെയ്യും. സത്യമായിട്ടും അങ്ങനെ ആരും പുച്ഛിക്കാതെ ഞങ്ങൾ വന്ന് ഏറ്റെടുത്ത ഒരു പ്രൊജക്റ്റാണ്. ചില ഭാരിച്ച ഒരു പണി ഞാൻ എൻ്റെ ജീവിതത്തിൽ, സിനിമാ ജീവിതത്തിൽ ഏറ്റെടുത്തിട്ടുണ്ട്. അതിനകത്ത് എല്ലാവരും, ഇവിടെ എനിക്ക് ചായ തരുന്ന പിള്ളേർ തൊട്ട് ഇതിൻ്റെ എല്ലാവരും ഇതിനോട് സഹകരിച്ച് കഴിയുമ്പോഴത്തേക്കും, ഞങ്ങളോട് സഹകരിക്കുമ്പം ഇതൊരു നല്ലൊരു പ്രൊജക്റ്റാവുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. aju varghese sir പറഞ്ഞ പോലെ ആ അത് കേട്ടപ്പോൾ ആ ഇതൊരു ചർച്ചാ വിഷയമാകുന്ന ഒരു പടമായിരിക്കും എന്ന് പറഞ്ഞതിന് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ പടം മാത്രമല്ല, ഇന്ന് ഇറങ്ങുന്ന ആരുടെ പടമാണെങ്കിലും എല്ലാ പടവും വിജയിക്കട്ടെ, എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you very much.
ഇനിയിപ്പം നമ്മൾ കാണാൻ പോകണമെങ്കിൽ തമിഴിലൊക്കെ പോയി തെലുങ്ക്, കന്നഡ, തമിഴ് ഒക്കെ കൂട്ടി പിടിച്ചേക്കാം. പാ ഇപ്പം പുതിയ പടം ഇറങ്ങി.
അല്ല, എവിടെ പോയാലും അഷ്റഫ് വിളിച്ചാൽ നമ്മളിവിടെ എത്തുന്നതായിരിക്കും. ഏഹ് എനിക്ക് സിനിമയിൽ വളരെയധികം സൗഹൃദങ്ങളൊന്നുമില്ല, സൗഹൃദങ്ങളൊക്കെ പണ്ടത്തെ സൗഹൃദങ്ങൾ തന്നെയാണ്. പക്ഷേ സിനിമയിൽ വന്നതിന് ശേഷം ഉള്ള ചില ഏഹ് എന്താ പറയുക, വളരെ അടുത്ത സൗഹൃദങ്ങളിലൊന്നാണ് അഷ്റഫ്. അഷ്റഫ് എന്ന് പറഞ്ഞാൽ ആ കറ കളഞ്ഞ ആത്മാർത്ഥതയുടെ ഒരാളാണ് ഞാൻ പറയുന്നത്. എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മളോട് ഷെയർ ചെയ്യും, നമ്മളതിനൊപ്പം നിൽക്കുന്നത്. അപ്പോൾ അഷ്റഫിൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ നിൽക്കാറുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. അഷ്റഫിൻ്റെ അതിഭയങ്കരമായ മോഹമാണ് അഭിനേതാവുന്നത്. അപ്പം ഞാൻ, നമുക്ക് നാടക സംഘമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അഷ്റഫിനോട് പറയും, അവിടെ വരും, നമുക്ക് അതിൻ്റെ ചില പരിശീലനങ്ങളൊക്കെ ഒക്കെ. പക്ഷെ ഒരു സിനിമ കഴിയുമ്പോഴേക്കും അടുത്ത സിനിമ തുടങ്ങും, അത് കഴിയുമ്പോഴേക്കും അടുത്ത സിനിമ തുടങ്ങും. അപ്പോൾ എന്തായാലും പരിശീലനത്തിനും സമയം കണ്ടെത്തണം. പക്ഷേ ഓരോ സിനിമ കഴിയുമ്പോഴും അഭിനേതാവ് എന്ന നിലയ്ക്ക് അഷ്റഫ് മുന്നോട്ട് വരുന്നത് വളരെ സന്തോഷമുണ്ട്. ഷിനിഗാമി.